ഇന്നൊരു ബറാത്ത് സ്പെഷ്യൽ പിടിപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബറാത്തിന് പലതരത്തിൽ പായസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നമ്മൾ കടലപ്പരിപ്പും അതുപോലെ പിടിയൊക്കെ ഇട്ടിട്ടുള്ള പായസവും അതുപോലെ തന്നെ നമ്മൾ kayi curry പായസമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ബറാത്തൊക്കെ എടുക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇതിൽ ഒരു ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ payasam ഉണ്ടാക്കാൻ ഒരു അര കപ്പ് പത്തിരിപ്പൊടി, അതായത് നൈസായിട്ടുള്ള നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പത്തിരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പത്തിനുള്ള നൈസായിട്ടുള്ള പൊടിയാണ് ഇതിന് വേണ്ടുന്നത്. അപ്പോൾ അര കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഭാഗം ഇതിൽ നിന്ന് ഇതായിപ്പോയി മിസ്സായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇതിലേക്ക് ഒരിത്തിരി ഉപ്പും ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളത്തിൽ പൊടിയിട്ടിട്ട് വാട്ടുകയല്ല ചെയ്യുന്നത്, ഈ പൊടിയിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് തണുക്കുന്നവരെ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത് അത്രയല്ലേ പൊടിയുള്ളത് കൊണ്ട് വേഗം തണുത്ത് കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് കയ്യിൽ അങ്ങനെ പൊള്ളുന്നൊന്നുമില്ല. ഇനി നല്ലോണം ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ യൂസ് ചെയ്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് സോഫ്റ്റായി കിട്ടിയാൽ മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്ന പിടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളാക്കി ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ബോളാക്കിയിട്ടല്ല, ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന ഒരു ക്യാപ്സ്യൂളൊക്കെ പോലെ. അപ്പോൾ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഒരുപാട് ശ്രമമാണ്, ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുത്താൽ മതി, കൈയൊക്കെ കഴിച്ചിട്ടൊന്ന് കൊടുത്താൽ മതി, അവർ നല്ല വൃത്തിയിൽ ഉണ്ടാക്കി തരും. അപ്പോൾ ഇതുപോലെ ഒന്നുകിൽ നമുക്കിതുപോലെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി, റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, ഇത്ര മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അതിൽ നിന്നൊരു കുറച്ച് ഭാഗം കൂടി കുഴച്ചതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാത്രം നമുക്ക് ബാക്കി വെച്ചാൽ മതിയാകും. ഇനി നമ്മൾ വേണ്ടുന്നത് ഒരു 1.5 ഗ്ലാസോളം വെള്ളം നമുക്കൊരു പാത്രത്തിൽ ഒന്ന് തിളക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പിടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഉണ്ടാക്കിയിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പച്ചവെള്ളത്തിൽ അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് നിങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് ഇട്ട് കൊടുത്ത പാട് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊന്നും ഇളക്കാൻ പാടില്ല, എല്ലാം കൂടി കുഴഞ്ഞു പോകും. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പിടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ചൊരു 10 മിനിറ്റ് ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ വേവുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ആ ഒരു പശയൊക്കെ അങ്ങ് ഇളകി വരും. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല കട്ടിയായി പോകുന്നു തോന്നിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ചേർക്കുന്നത് ഒരു വലിയ കഷ്ണം വെല്ലം എടുത്തിട്ട് അതൊന്ന് ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിച്ചതിന് ശേഷം വേണം നിങ്ങളിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ നമുക്ക് ഈ ഒരു സമയത്ത് മിക്സ് ചെയ്യാം. കാരണം പിടിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റ് ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ നമ്മളെ ശർക്കരയൊക്കെ ഈ പിടിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഇതുണ്ടല്ലോ നമ്മളെ മിക്സ്, അതൊന്ന് വെള്ളത്തിൽ നല്ലോണം കലക്കി എടുത്തിട്ട് ഇതിലേക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം ആ അരിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മളുണ്ടാക്കുന്ന പിടിപ്പായസത്തിന് കുറച്ച് നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ അരിപ്പൊടി ഒന്ന് നമ്മൾ മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഒരു നുള്ളു ഏലക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ ഈ ഒരു സമയം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരയിൽ ഓൾറെഡി ഉപ്പിൻ്റെ ഒരു ഇതുണ്ടാകും. അപ്പോൾ നോക്കിയിട്ട് മാത്രം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിതിൽ തേങ്ങാപ്പാലെല്ലാം ഒഴിക്കുന്നത് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് വന്ന് അതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ തേങ്ങാപ്പാലൊന്നും പിഴിയാണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഒഴിച്ച അരീൻ്റെ മിക്സ് നന്നായിട്ട് വെന്ത് കിട്ടണം. അതുകൊണ്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇത് കുറുക്കിയെടുക്കുക. നല്ലോണം ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കടലപ്പരിപ്പ് വേവിച്ചിട്ട് ചേർക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അപ്പോൾ ഞാൻ മുന്നേ ഇതിൻ്റെ ഒന്ന് രണ്ട് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് കടലപ്പരിപ്പ് ചേർക്കാത്തത്. അത് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് കുറച്ച് പാൽപ്പൊടി. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ലാസ്റ്റ് ഒന്ന് ചേർക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചേർത്ത് നോക്ക്, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ. അപ്പോൾ പാൽപ്പൊടി ഇല്ലെങ്കിൽ നമ്മളടുത്ത് ഉള്ള എന്തെങ്കിലും, അതായത് മിൽക്ക് മെയ്ഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പിന്നെ അതുപോലെ നമ്മൾ ഏലക്കാപ്പൊടിക്ക് പകരം വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞാലും ഒരു നല്ലൊരു ടേസ്റ്റാണ്, ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ലാസ്റ്റിന് ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് പശു നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തിടലാണ്. അപ്പോൾ ഇത് ചെയ്യണമെന്ന് ഇല്ല. അപ്പോൾ നമ്മൾ ഈ ഒരു പായസമൊക്കെ കുടിക്കുമ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് മാത്രം വറുത്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ആ സമയം തന്നെ ഒരു നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തണുക്കും തോറും കുറച്ചും കൂടിയും കട്ടിയാവും. കട്ടിയോടുകൂടി കഴിക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഈ പിടിയൊക്കെ ഒന്ന് കടിക്കുന്ന സമയത്ത് നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ശർക്കരേൻ്റെ ആ ഒരു മധുരമൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലും അതുപോലെ പശുവും പാലും ഒന്നും വേണ്ട. കൊഴുപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആ അരിപ്പൊടിയിൽ അത് കുറച്ചൊന്ന് കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചതിൽ ബാക്കി വെക്കണമെന്നില്ല. നിങ്ങളുടെ അരിപ്പൊടി വേറെ തന്നെ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ഇതിൽ കലക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിടിപ്പായസമാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.